ശ്രീമന്നാരായണീയം ദശകം 2. ഭഗവത് സ്വരൂപമാധുര്യവും ഭക്തിമഹത്വവും. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്ലോകം 10. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വദ്ഭക്തിസ്തു കഥാരസാമൃതഛരീ നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമലപ്രബോധപദവീം അക്ലേശതസ്തന്വതീ. സദ്യസിദ്ധികരീ ജയത്യയി വിഭോ സൈവാസ്തു മേ ത്വത്പദ പ്രേമ പ്രൗഢിരസാർദ്രത ദ്രുതതരം വാതാലയാധീശ്വര. ത്വദ്ഭക്തി ഭഗവത്ഭക്തി തു, ത്വദ്ഭക്തി തു ഭഗവത് ഭക്തിയാകട്ടെ, കഥാരസാമൃതഛരീ നിർമ്മജ്ജനേന ഭഗവാന്റെ കഥ പറയുകയും കേൾക്കുകയും മറ്റും ചെയ്യുന്നതിലുള്ള രസമാകുന്ന ആ അമൃതപ്രവാഹത്തിൽ ഭഗവാന്റെ കഥ കേൾക്കുക, ഭഗവാന്റെ കഥ പറയുക, ഇതൊക്കെ വളരെയധികം മനസ്സിന് സന്തോഷം തരുന്ന കാര്യമാണ്. സ്വയം സിദ്ധ്യന്തി, ഭഗവാന്റെ കഥ പറയുകയും കേൾക്കുകയും മറ്റും ചെയ്യുന്നതിലുള്ള ആ രസം, അത് ഒരു അമൃതപ്രവാഹമായിട്ട് പറയുകയാണ്. ആ അമൃതപ്രവാഹത്തിൽ മുഴുകിപ്പോകുന്നത് കൊണ്ട് താനേ വന്നു ചേരുന്നതും, സ്വയം സിദ്ധ്യന്തി താനേ വന്നു ചേരുന്നതും ഭഗവാനിലുള്ള ആ ഭക്തി. വിമല പ്രബോധ പദവിയും, വിമലം ശുദ്ധം പരിശുദ്ധം, പ്രബോധ പദവി ബ്രഹ്മജ്ഞാന മാർഗത്തെ, ബ്രഹ്മത്തെ അറിയാനുള്ള ആ മാർഗത്തെ. അക്ലേശത തന്വതി, അക്ലേശത പ്രയാസം കൂടാതെ, ഒരു ബുദ്ധിമുട്ടും കൂടാതെ, തന്വതി തുറക്കുന്നതുമായിട്ട്, സദ്യ ക്ഷണത്തിൽ അല്ലെ പെട്ടെന്ന്, സിദ്ധികരീ ജയതി മുക്തി നേടുവാൻ പോന്നതായി വിജയിച്ചരുളുന്നു. ഭഗവാന്റെ കഥ പറയുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ പരമാനന്ദം, അതിൽ മുഴുകിപ്പോകുന്നത് കൊണ്ട് തനിയേ വന്നു ചേരും ഭഗവാനോടുള്ള ആ ഭക്തി. പരിശുദ്ധമായിട്ടുള്ള ആ ബ്രഹ്മത്തെക്കുറിച്ചുള്ള ആ അറിവ്, ആ അറിവ് കിട്ടാനുള്ള ആ മാർഗത്തെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ ആ വഴി തുറക്കുന്നതായിട്ട് ക്ഷണത്തിൽ വളരെ പെട്ടെന്ന് മുക്തി നേടുവാൻ പോകുന്നതായിട്ടും വിജയിക്കുകയാണ് ഈ ഭഗവാന്റെ കഥ പറയലും കേൾക്കലും ചെയ്യുമ്പോഴുണ്ടാകുന്ന ആ പരമാനന്ദം. അയി വിഭോ വാതാലയാധീശ്വര, സർവശക്തനായ അല്ലയോ ഗുരുവായൂരപ്പ, ത്വത്പദ പ്രേമ പ്രൗഢിരസാർദ്രത, തൃപ്പാദങ്ങളിലുള്ള ഭഗവാന്റെ പാദങ്ങളിലുള്ള പ്രേമാതിശയമാകുന്ന രസം, ഭഗവാനിലുള്ള പ്രേമം, തൃപ്പാദങ്ങളിലുള്ള ആ പ്രേമം, അതിൻ്റെ രസം കൊണ്ട് രസാർദ്രത, മനസ്സലിയുക എന്ന ആ ഒരു ഭക്തി, സാ ഏവ മേ ദ്രുതതരം അസ്തു, അങ്ങനെയുള്ള ആ ഭക്തി ഒന്നു മാത്രം എനിക്ക് വേഗത്തിൽ ഉണ്ടാകുവാൻ അനുഗ്രഹിക്കണമേ. ഭഗവാനിലുള്ള ആ ഭക്തി എനിക്ക് അതിവേഗം ഉണ്ടാക്കിത്തരണേ, തനിക്ക് ഭക്തി ഉണ്ടാകണമേ എന്ന് ഇവിടെ മേൽപ്പുത്തൂർ പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾക്കും പ്രാർത്ഥിക്കാം. ഭഗവാനിലുള്ള ആ ഭക്തിയാകട്ടെ, കഥ കേൾക്കുന്നത് കൊണ്ട്, അതുപോലെ ഭഗവാന്റെ കഥകൾ വായിക്കുന്നത് കൊണ്ട്, അറിയുന്നത് കൊണ്ട് എല്ലാം അതൊരു അമൃതപ്രവാഹമായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുക. സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ ഒരു അമൃതപ്രവാഹമായിട്ട് അതിൽ മുങ്ങി ഇരിക്കുന്ന ആ സമയത്ത് ഭഗവാനിലേക്കുള്ള ആ ഒരു ഭക്തി തനിയേ വന്നു ചേരും, ഒരു ബുദ്ധിമുട്ടും കൂടാതെ. ഒരു ബുദ്ധിമുട്ടും കൂടാതെ തന്നെ ശുദ്ധമായിട്ടുള്ള ബ്രഹ്മത്തെക്കുറിച്ചുള്ള അറിവും കിട്ടും. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ മോക്ഷവും കിട്ടും. അതുകൊണ്ട് ഗുരുവായൂരപ്പൻ്റെ പാതാരവിന്ദങ്ങളിലുള്ള ആ പരമമായ പ്രേമം ആകുന്ന ആ രസം കൊണ്ട് മനസ്സലിഞ്ഞു പോകുന്നതായിട്ടുള്ള ആ ഒരു ഭക്തി എല്ലാവർക്കും കിട്ടുന്നതിനിടയാകട്ടെ, തനിക്ക് ആ ഭക്തി ഉണ്ടാകണമേ എന്ന് മേൽപ്പത്തൂരിവിടെ പ്രാർത്ഥിക്കുന്നു. പ്രഹ്ലാദൻ ഹിരണ്യകശിപുവിനോട് പറയുന്ന 9 തരം ഭക്തികളുണ്ട്. 9 തരം ഭക്തികളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഭാഗവതം 7-ാമത്തെ സ്കന്ധത്തിലാണത് പറയുന്നത്. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അവയാണ് ആ 9 തരത്തിലുള്ള ഭക്തി. ഹരേ ഗുരുവായൂരപ്പ, എൻ്റെ എല്ലാ രോഗങ്ങളും ദുരിതങ്ങളും അകറ്റണേ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി രണ്ടാമത്തെ ദശകം ഇവിടെ അവസാനിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.